പെരുമ്പാവൂർ സുഭാഷ് മൈതാനിയുടെ നവീകരണത്തിനായി 2 കോടി രൂപ അനുവദിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പ്രാരംഭ നടപടികൾ ആരംഭിച്ചു.
പെരുമ്പാവൂരിന്റെ ഹൃദയഭാഗത്തുള്ള സുഭാഷ് മൈതാനി നവീകരിക്കുന്നതിനും പൊതുപരിപാടികൾ ഉൾപ്പെടെ നടത്തുന്നതിനുമായി ഇൻഡോർ സ്റ്റേഡിയം സജ്ജീകരിക്കുന്നതിന് 2 കോടി രൂപയാണ് ഈ സാമ്പത്തിക വർഷം വിനിയോഗിക്കുന്നതെന്ന് എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി അറിയിച്ചു.
പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗ്രൗണ്ടും സ്റ്റേഡിയവുമാണ് പെരുമ്പാവൂർ സുഭാഷ് ചന്ദ്രബോസ് സ്റ്റേഡിയം. ഇത് നവീകരിക്കാനുള്ള പദ്ധതി ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് ബജറ്റിൽ ഉൾപ്പെടുത്തി നമുക്ക് ലഭ്യമായിട്ടുണ്ട്. നിലവിൽ ഈ ഗ്രൗണ്ട് സാമൂഹ്യ വിരുദ്ധരുടെ, ഇതര സംസ്ഥാന തൊഴിലാളികളുടെ താവളമായി മാറിയിരിക്കുന്നു എന്നുള്ളത് പല വാർത്താ മാധ്യമങ്ങളുടെയും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഈ കാര്യത്തിൽ ഒരു മാറ്റം അനിവാര്യമാണ്. 2023-24 വർഷത്തിൽ ഞാൻ ബജറ്റിൽ കൊടുത്ത ഒരു പ്രപ്പോസലാണ് പെരുമ്പാവൂർ മുനിസിപ്പൽ സ്റ്റേഡിയം നവീകരണം. മുനിസിപ്പൽ സ്റ്റേഡിയമായി നമ്മൾ വികസിപ്പിക്കാൻ ഉദ്ദേശിച്ചത് പെരുമ്പാവൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഗ്രൗണ്ടായിരുന്നു. എന്നാൽ അതിൻ്റെ ബജറ്റിൽ പെരുമ്പാവൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന പേരില്ലാത്തതുകൊണ്ട് ആ പേര് ചേഞ്ച് ചെയ്ത് അവിടെ നിർമ്മിക്കുക അസാധ്യമാണ്. അതിന് സമയം ഏറെക്കുറെ എടുക്കും. ബജറ്റിൽ വന്ന പേര് ചേഞ്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് ഞാൻ പെരുമ്പാവൂർ മുനിസിപ്പൽ ചെയർമാൻ ശ്രീ ബിജു ജോൺ ജേക്കബ്, ഇപ്പോഴുള്ള ശ്രീ പോൾ പാത്തിക്കൽ, അതിനു മുമ്പുള്ള ശ്രീ ടി എം സക്കീർ ഹുസൈൻ ഇവരുമായി സംസാരിച്ച് അവിടെ ഒരു സ്റ്റേഡിയം, ഒരു ഇൻഡോർ സ്റ്റേഡിയം നിർമ്മിക്കാൻ വേണ്ട നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പ് സർവേ വിഭാഗം അവിടെ വന്ന് സ്ഥല പരിശോധന നടത്തി. ടോട്ടൽ സ്റ്റേഷൻ സർവേ നടത്തിക്കഴിഞ്ഞു. ഇനി അതുമായി ബന്ധപ്പെട്ട മനോഹരമായ ഡിസൈൻ ഉണ്ടാകും. അവിടെ ആ നല്ല ഒരു സ്റ്റേഡിയം, ഇൻഡോർ സ്റ്റേഡിയം, കാഴ്ചക്കാർക്ക് ഇരിക്കാൻ പറ്റുന്ന ഗ്യാലറി, ചെറിയ ചെറിയ ബിസിനസ് നടത്താൻ പറ്റുന്ന സ്ഥലങ്ങൾ, എക്സസൈസ്, അങ്ങനെ മനോഹരമായിട്ട് അത് റീഡിസൈൻ ചെയ്ത് 2 കോടി മുടക്കി നിർമ്മിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ഇത് ഒരു 2-3 മാസത്തിനുള്ളിൽ എഎസും ടിഎസും വാങ്ങി ടെൻഡർ ചെയ്യാൻ കഴിയണം. അതിനുശേഷം ഒരു വർഷത്തിനുള്ളിൽ ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് ഇത് ജനങ്ങൾക്ക് സമർപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇപ്പോൾ ഏറ്റവും മനോഹരമായി പെരുമ്പാവൂർ ടൗണിൻ്റെ ഹൃദയഭാഗത്ത് മനോഹരമായിട്ടുള്ള സ്റ്റേഡിയം ഇതുപോലെ നമുക്ക് നിർമ്മിക്കാൻ കഴിയും. പക്ഷേ ഞാൻ മുൻപ് സൂചിപ്പിച്ച പെരുമ്പാവൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഗ്രൗണ്ട് നവീകരിക്കാൻ അല്പം കൂടി കൂടുതൽ തുക ആവശ്യമുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഞാൻ അടുത്ത ബജറ്റിൽ അത് ഉൾപ്പെടുത്തി ആ കാര്യത്തിനും പരിഹാരം കണ്ടെത്തും.
നവീകരണത്തിന്റെ ഭാഗമായി പിഡബ്ല്യുഡിയുടെ വിവിധ തലത്തിലുള്ള ഉദ്യോഗസ്ഥർ സുഭാഷ് മൈതാനി സന്ദർശിക്കുകയും നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പ്രാരംഭ നടപടികളിലേക്ക് കടക്കുകയും ചെയ്തു. ഗ്രൗണ്ടിലുള്ള സ്റ്റേജും ബാത്റൂമുകൾ ഉൾപ്പെടെയുള്ളവ സാമൂഹ്യവിരുദ്ധർ കൈയടക്കുകയും മലിനമാക്കുകയും മയക്കുമരുന്നുൾപ്പെടെ വിപണനം നടത്തുന്ന ഇടമായി മാറുകയും ചെയ്തത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു തീരുമാനം കൈക്കൊണ്ടതെന്നും എംഎൽഎ പറഞ്ഞു. സംസ്ഥാനത്തെ സീനിയർ ആർക്കിടെക്ട് ബാലമുരുകനാണ് ഗ്രൗണ്ട് ഡിസൈൻ ചെയ്യുന്നത്. News desk, Perumbavoor.